കണ്ടോ എങ്ങനെയാന്നാ? നേരെ വെച്ചു, നേരെ ഈ പേപ്പറിൽ അടിയിലും മുകളിലത്തെ ഒപ്പം വെച്ചു. കണ്ടോ? ഒപ്പം വെച്ചിട്ട് ദേ ഇങ്ങനെ വരയിടണം. ബുക്ക് മടക്കി തന്നെ വെച്ചിട്ട്. എന്നിട്ട് അതിങ്ങനെ ഉള്ളിലേക്ക് അമ്മച്ചി വെച്ചതാണ് കേട്ടോ. അമ്മച്ചി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ്, പക്ഷെ അടുക്കളയിൽ എത്തിയപ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റോടെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നിട്ട് ഇങ്ങെത്തിയത്. ഇപ്പോൾ 4:25 ആയിട്ടുണ്ട്. ഞാൻ ഇത്ര വെളുപ്പിനെ ഞാൻ വീഡിയോ ഇപ്പോൾ എടുക്കാറില്ല. കുറേ നാൾ കൂടിയാട്ടോ ഞാൻ ഈ 4:25-നൊക്കെ വീഡിയോ എടുക്കുന്നത്. വന്ന വഴി പിന്നെ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരി കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അരി തിളച്ചിട്ടില്ല, അപ്പം തിളച്ച് വരുന്നതേ ഉള്ളൂ. ഒരു 4:30 കഴിയുമ്പോഴത്തേക്കും തിളയ്ക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ആൻസൂട്ടനാണെങ്കിലേ തക്കാളി ചാറ് വെച്ച കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ തക്കാളി എടുത്തിട്ടിപ്പം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആൻസൂട്ടന് ചാറ് കറി കൊണ്ടുപോകാനായിട്ട്. തക്കാളി ചാറ് വേണമെന്ന് പറഞ്ഞു. ആൻസിന് ആകപ്പാടെ ഇഷ്ടമുള്ള ചാറ് കറി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. സാമ്പാർ വലിയ കുഴപ്പമില്ല, ഇഷ്ടമാണ്. വെച്ചാൽ പലതരം പച്ചക്കറികളുണ്ടല്ലോ. നമ്മളാണ് ഇവിടെ മീൻ വാങ്ങിയിട്ട് കറി വെച്ച് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മച്ചി ഇന്നലെ മീൻ വാങ്ങി കറി വെച്ചത്. കുറേ നാളായി ഇവിടെ മീൻ വാങ്ങിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ മീൻ കറി വെക്കാമെന്ന് വെച്ചത്. പക്ഷേ എന്താ പറ്റാന്നറിയാം, ആൻസൂട്ടന് മീൻ ഇഷ്ടമല്ല. ഇന്നലെ ഞാൻ വാരി കൊടുത്തപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ചോറ് എടുത്ത് വാരി ആൻസൂട്ടന് വാരിയാണ് കേട്ടോ കൊടുത്തത്. അന്നേരം മീൻകറി ഞാൻ കൊടുത്തപ്പോൾ കഴിച്ചു. തന്നെ ഒന്നും കഴിക്കത്തില്ലെന്നേ, അതിന് മീൻകറിയോട് വലിയ താല്പര്യമൊന്നുമില്ല. അതും നമ്മൾ കുറേ നാൾ കൂടി മീൻ വാങ്ങിയത് കൊണ്ടാണ് ആൻസ് ഇന്നലെ വെച്ച മീൻ കഴിച്ചത്. അല്ലെങ്കിൽ പൊരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ പിന്നെ 1-2 രൂപയൊക്കെ എടുത്ത് കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഇഷ്ടമായ കുട്ടികൾ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എങ്കിൽ പിന്നെ ആൻസുകുട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ പച്ചക്കറി വാങ്ങിച്ച് പയറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വെണ്ടയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു, തക്കാളിയും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനിപ്പോൾ ഇങ്ങനെ ദിവസവും പോകുന്നത് കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ദിവസം ഇച്ചിരി ഇച്ചിരി വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇപ്പോൾ ഒന്നിച്ച് വാങ്ങലില്ലല്ലോ. ഷോപ്പിംഗ് വീഡിയോ എന്നിപ്പോൾ വരുന്നത് ഒന്നിച്ച് വാങ്ങലില്ലാത്തത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി സവോളയും തക്കാളിയും കൂടി നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് വേവിച്ച് അന്നത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചുകൊണ്ടൊന്ന് അരപ്പും കൂടെ ഇട്ടിങ്ങെടുക്കാം. അപ്പോൾ തക്കാളി അരിഞ്ഞ് കഴിഞ്ഞു.
ആൻസിന് കുടിക്കാൻ വേണ്ടി തേങ്ങ വെള്ളം എടുത്ത് മാറ്റി. നമ്മൾ കഴിഞ്ഞ ദിവസം 2 തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നതാണേ. ഒരു തേങ്ങ നമ്മൾ പാലപ്പം ചൂടാനായിട്ട് എടുത്തു. അടുത്ത തേങ്ങ അപ്പം ഇതാണ് കേട്ടോ. നമുക്ക് തക്കാളിക്കറി വെക്കണ്ടേ. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് വേണമെങ്കിൽ ഒരു ഇച്ചിരി പുട്ടുകൂടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം. ആയി നമുക്ക് ചോറ് തിളച്ചിട്ടുണ്ട്. 5:30 ആകുമ്പോഴത്തേക്കും ചോറ് റെഡിയാകും. തക്കാളിയിൽ നമ്മൾ തേങ്ങ അരപ്പ് ചേർത്തേ. ഇനിയിപ്പോൾ അതിൽ കടുക് പൊട്ടിച്ച് ചേർത്താൽ മാത്രം മതി. പിന്നെ മുട്ട പൊരിക്കണം. അപ്പോൾ ആൻസൂട്ടിന് ഇന്ന് തക്കാളി ചോറും തക്കാളി കറിയും ചോറും മുട്ട പൊരിച്ചതും കൊടുത്ത് വിടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്കാണെങ്കിൽ മീൻകറി ഇരിപ്പുണ്ടല്ലോ, മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ നമുക്കൊരു കുറച്ച് പുട്ടെടുത്തിട്ട് അപ്പച്ചട്ടിയിൽ, അതായത് അപ്പച്ചമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കാമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകം പ്രത്യേകം പുഴുങ്ങാതെ ഒന്നിച്ച് നനച്ച് തേങ്ങയെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് അപ്പച്ചമ്പിനകത്തേക്ക് വെക്കാം. അപ്പോൾ ഇവിടെ ഞാനാണെങ്കിൽ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടല്ലോ.
നമ്മൾ കറക്റ്റ് ഒരു കപ്പ് ഈ ഒരു ബൗളിന് ഒരു ബൗള് പൊടിയാണ് ഇട്ടെടുക്കുക, പുട്ടുപൊടി നനയ്ക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ബൗളിന് ചിരട്ടപ്പുട്ടിലാണെങ്കിൽ നമുക്ക് 4 ചിരട്ട കറക്റ്റ് പുട്ട് കിട്ടും. പിന്നെ ഒരു അര ചിരട്ട അവിടെ കിട്ടും, 4.5 ചിരട്ട പുട്ട് കിട്ടുവേ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് അമ്മച്ചി പുട്ട് ചിലപ്പോൾ കഴിക്കും, ചിലപ്പോഴൊക്കെ കഴിക്കാറുണ്ട്. അപ്പം എല്ലാവർക്കും പറ്റും. ചോറിന് വെച്ച തീയേ.
ഒരു കുറച്ച് തേങ്ങ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ടൈപ്പ് പുട്ടുപൊടിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഈ പുട്ടുപൊടി എത്ര നനച്ച് വെച്ചാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് ഡ്രൈ ആയിട്ടിരിക്കും. വീണ്ടും നമ്മളിപ്പോൾ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു പുട്ടുണ്ടാക്കി കഴിഞ്ഞ് അടുത്ത ചിരട്ട നിറയ്ക്കാവുന്നതിന് മുമ്പ് വീണ്ടും ഈ പുട്ടുപൊടി നനച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. പെട്ടെന്ന് ഡ്രൈ ആകും അത്. അതുകൊണ്ടൊരല്പം വെള്ളം കൂടിയാലൊന്നും നമുക്കതൊരു പ്രശ്നമല്ല. 2 മിനിറ്റത്തേക്ക് വെച്ചാൽ മതി. വെള്ളം നന്നായിട്ട് വലിച്ചെടുക്കും. അപ്പം ഇപ്രകാരം നമ്മൾ അപ്പച്ചമ്പിൽ ഇഡലിത്തട്ടിൽ വെച്ചിട്ട് പുട്ടുണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് പുട്ട് റെഡിയായി കിട്ടുകയും ചെയ്യും. പുട്ടിനെ കോലിട്ട് പിന്നീന്ന് കുത്തി തള്ളി മറിച്ചിട്ടു എന്നുള്ളൊരു വിഷമം നമുക്ക് വേണ്ടതാനും. ആരെയും അങ്ങ് ദ്രോഹിച്ചങ്ങ് തള്ളി മറിച്ചിടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പുട്ട് നമ്മളോട് എന്ത് തെറ്റ് ചെയ്തു? പിന്നെ ഈ അരിപ്പൊടി തേങ്ങയൊക്കെ ചേർത്ത് അങ്ങ് പുട്ടായിട്ടങ്ങ് മാറിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പ്രൗഢി ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പുട്ടിൽ തേങ്ങയും ഉപ്പൊക്കെ ചേർത്ത് പുട്ടുകുറ്റിയിലോ അല്ലെങ്കിൽ ചിരട്ടയ്ക്കകത്തൊക്കെ വെച്ച് വെന്തിങ്ങ് വന്നു കഴിയുമ്പോൾ പുട്ടും മുട്ടയും പുട്ടും പഴവും പുട്ടും കടലയും പുട്ടും ചെറുപയറും പുട്ടും ബീഫും പുട്ടും മീൻകറിയും അങ്ങനെ പലതരത്തിലുള്ള പുട്ടും സാമ്പാറും കഴിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ നോക്കിയിട്ടില്ല, നോക്കണം. അപ്പം അങ്ങനെ പല തരത്തിലേക്ക് നമ്മുടെ പുട്ടിനെ അങ്ങ് ഉയർത്തിക്കൊണ്ട് വരും എല്ലാവരും. അതുപോലെ മനുഷ്യരുടെ കാര്യം. നമ്മൾ സാധാരണ മനുഷ്യരായവരാണ്. നമുക്ക് നല്ല വിദ്യാഭ്യാസം നമ്മൾ നേടുവാണെങ്കിൽ ഈ പുട്ടിനെ പോലെ ഉയർന്ന പദവിയിലേക്ക് എത്താൻ പറ്റും. നമുക്ക് എത്രയധികം വിദ്യാഭ്യാസം നേടുന്നു അത്രയധികം നമുക്ക് നല്ല നല്ല ജോലിയിലേക്ക് തിരിയാനായിട്ട് സാധിക്കും. അപ്പം ഈ പുട്ടും മുട്ട പുട്ടും ബീഫും എന്ന് പറഞ്ഞ കോമ്പിനേഷൻ പോലെയൊക്കെ തന്നെ നമ്മുടെ ഡോക്ടറും എഞ്ചിനീയറും വക്കീലും കളക്ടറും അങ്ങനെ ഉയർന്ന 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 പദവികളിലേക്കൊക്കെ നമുക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ പുട്ടും മനുഷ്യനും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന് സാരം.
ഞാൻ അന്നും ഇന്നും വിദ്യാഭ്യാസത്തിനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. നമുക്ക് എന്തൊക്കെ സ്വത്തും മുതലും നമ്മുടെ കയ്യിലുണ്ടെങ്കിലും എന്തൊക്കെ സമ്പത്തുണ്ടെങ്കിലും ആഭരണങ്ങളോ സ്വർണ്ണമോ ഭൂസ്വത്തോ പണമോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് എപ്പോഴോ നഷ്ടപ്പെടാം. നമുക്കൊരിക്കലും നഷ്ടപ്പെടാത്ത നമ്മുടെ കൂടെ എന്നും ഉണ്ടാകുന്ന നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ വിദ്യ കൊണ്ട് നേടിയെടുത്ത ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ്. വഴിയിൽ വെച്ച് നമ്മോടൊപ്പം കൂട്ടുകൂടുന്ന, നമ്മളിങ്ങനെ ജീവിതമാകുന്ന യാത്രയിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മോടൊപ്പം കൂട്ടുകൂടുന്ന നമ്മുടെ സഹപാഠികളുണ്ടാകും, ബാല്യകാല സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, റിലേറ്റീവ്സ്, അങ്ങനെ അല്ലെങ്കിൽ അപരിചിതരായ കൂട്ടുകാരൊക്കെ നമുക്കുണ്ടായിരിക്കും. അവരൊക്കെ ഒരു വഴി വരെ നമ്മുടെ കൂടെ കാണത്തുള്ളൂ. എല്ലാവർക്കും അവനവൻ്റെ കാര്യം വരുമ്പം ഏറ്റവും പ്രധാനം അവനവനെ തന്നെയാണ്. എല്ലാവരും അങ്ങ് പിരിഞ്ഞു പോകും. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കൂടെ അന്നും ഇന്നും വിദ്യാഭ്യാസം നേടി ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും. അതെപ്പോഴെങ്കിലും നമുക്കത് ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് കേട്ടോ. നമ്മൾ മാറ്റി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലിങ്ങനെ ഒന്ന് വിടർത്തി ഒന്ന് ഇട്ട് കൊടുക്കണം. ചിരട്ടപ്പുട്ട് പോലെ തന്നെ ആവി കയറി അതിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ ആവി കയറി വേവും. പിന്നെ പൊടി താഴേക്ക് ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടല്ലോ ഈ അപ്പച്ചെമ്മിൻ്റെ ഒരു ഓട്ടമുള്ള പാത്രത്തിൽ, അതിൽ പൊടി താഴേക്ക് പോകാതിരിക്കാനാണ് നമ്മൾ ആദ്യം കുറച്ച് തേങ്ങ ഇങ്ങനെ വിതറി കൊടുക്കുന്നത്. അപ്പോൾ പൊടി ഒരിക്കലും താഴേക്ക് വെള്ളത്തിലേക്ക് പോകത്തുമില്ലേ. കറക്റ്റ് 5 മണിയായിട്ടോ. 5 മണി ആയപ്പോഴത്തേക്ക് എൻ്റെ ചോറ് പകുതി വെന്തിട്ടുണ്ട്, പുട്ട് റെഡി ആയിട്ടുണ്ട്, തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. പുട്ട് ആവി കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, കാരണം ഒറ്റ ഒരു ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഓർത്തു. പിന്നെ എഡ്യൂക്കേഷനെ കുറിച്ച് പറയുമ്പോൾ ഇനിയിപ്പോൾ എഡ്യൂക്കേഷൻ ഇല്ലാതെ വേറെ ജോബുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒരുപാട് എഡ്യൂക്കേഷൻ്റെ ആവശ്യമുണ്ടോ ഏത് ജോലിനും അതിൻ്റേതായ മാന്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, എല്ലാ തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മളെപ്പോലെ കഷ്ടപ്പെടാതെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ നമ്മൾ ജീവിച്ചിട്ടും നമുക്ക് ജോലിയൊക്കെ കിട്ടി, നമ്മൾ പക്ഷേ അതിനനുസരിച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. അത്രയ്ക്ക് നമ്മളെ മടുപ്പുളവാക്കുക. അതുപോലെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ തെണ്ടി നടക്കേണ്ട അവസ്ഥയല്ല വരുന്നത് കാണാൻ പാടില്ലേ. ഇങ്ങനെ കാരണം ഒരുപാട് ക്വാളിഫിക്കേഷൻസും ഒരുപാട് എക്സ്പീരിയൻസും ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും ഒരു മുൻഗണന ഉണ്ടാവുമല്ലോ. അപ്പം അത് വെച്ച് നമ്മൾ നോക്കാമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ കീഴിൽ നിന്നിട്ട് അതുപോലെയുള്ള തൊഴിലിലേക്കൊക്കെ പോകേണ്ടതായിട്ട് വരും. അത് നമ്മുടെ മക്കൾക്ക് വരരുതല്ലോ എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് കരുതിയായിരിക്കാം നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് വിദ്യാഭ്യാസം നൽകിയത്. അപ്പം അതനുസരിച്ച് നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. അത് മാത്രമാണ് പറയാനുള്ളത്. എപ്പോഴും നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടുന്ന ഒരു സമ്പത്ത് എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിദ്യാഭ്യാസത്തെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്നത് കേട്ടോ. അപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ് പഠിക്കുക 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 എന്നുള്ളത്. പിന്നെ നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്ക് ഫ്രീഡം ഉണ്ടാകും. ചില കുട്ടികളൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളാണെങ്കിൽ പോലും അതിന് അത്ര പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിട്ട് നമ്മളങ്ങ് മുന്നോട്ട് പോയിട്ടുണ്ടാകാം. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് സൗഹൃദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ലൈഫ് ലോങ്ങും ഫ്രീഡം ഉണ്ട്. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു പരിമിതിക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ്. അത് പരമാവധി യൂസ്ഫുൾ ആക്കിയില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ വീഡിയോ കാണുന്ന പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞൊരു അഡ്വൈസ് എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ അനുഭവം കൊണ്ട് പറയുന്നൊരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതാരും അങ്ങനെ കേൾക്കത്തോ അനുസരിക്കത്തോ ഒന്നുമില്ല. കാരണം അത് നമുക്ക് നമ്മുടെ അനുഭവത്തിൽ വന്നെങ്കിൽ മാത്രമേ നമ്മൾ പഠിക്കുകയുള്ളൂ. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. പിന്നെ ആർക്കെങ്കിലും ഒരു കുഞ്ഞു ബുദ്ധി ഉദിക്കുകയാണെങ്കിൽ ഉപകരിക്കട്ടെ എന്നതാണ് പറയുന്നത്. എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയും. ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പം കൂട്ടുകൂടാം, ബീച്ചിൽ കറങ്ങാൻ പോകാം, സിനിമ കാണാൻ പോകാം, ബന്ധുക്കളോടൊപ്പം സമയം ചെലവഴിക്കാം, മൊബൈൽ യൂസ് ചെയ്യാം, ചാറ്റ് ചെയ്യാം, ചീറ്റ് ചെയ്യാം, എല്ലാം നമുക്ക് ലൈഫ് ലോങ്ങും ഫ്രീഡം ഉള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ വിദ്യാഭ്യാസം എന്നത് നമുക്ക് എത്ര വർഷത്തെ കോഴ്സാണോ അല്ലെങ്കിൽ എത്ര നാൾ നമ്മൾ ആ വിദ്യാഭ്യാസം ഏത് എഡ്യൂക്കേഷനാണ് ചേർന്നിരിക്കുന്നത് അത്രയും ഒരു പരിധിക്കുള്ളിൽ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. അവിടെ നമുക്ക് അതിൻ്റെ ഫ്രീഡം തീരുവാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഇത് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ 2 മുട്ട പൊരിക്കുവാണ് ആൻസൂട്ടിന് വേണ്ടിയിട്ട്.
നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ഇതിനെ പുട്ടെന്ന് വിളിക്കാൻ പറ്റുമോന്ന്. പുട്ട് കുറ്റിയിലേക്കോ അല്ലെങ്കിൽ ചിരട്ടയിലേക്കോ ഇട്ടെടുത്താൽ അതിനൊരു ഷേപ്പ് കിട്ടും, ടേസ്റ്റിന് മാറ്റമൊന്നും വരുന്നില്ലല്ലോ. ഇതും അത് തന്നെയാണ്, ടേസ്റ്റിന് മാറ്റമൊന്നുമില്ല, പ്രത്യേകിച്ചൊരു ഷേപ്പില്ല, നമ്മുടെ ഉപ്പുമാവ് പോലെയൊക്കെയാണ് എന്ന് തോന്നുമെങ്കിലും ഇത് മുറിച്ച് മുറിച്ചാണ് എടുക്കാൻ പറ്റുള്ളൂ. പുട്ട് എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെയാണ്. പിന്നെ പുട്ട് നമ്മൾ പൊടിച്ച് തന്നെയല്ലേ, പുട്ട് ഉടച്ചിട്ടാണല്ലോ നമ്മൾ കറിയോ പഴമൊക്കെ കൂട്ടി കഴിക്കുക. ഇത് നേരത്തെ ഉടച്ചങ്ങ് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 2 മുട്ടയാണ് കേട്ടോ പൊരിച്ചെടുത്തത്. ഒരെണ്ണം ആൻസൂട്ടൻ കഴിച്ചിട്ട് പോട്ടെ, ഒരെണ്ണം സ്കൂളിലും കൊണ്ടുപോട്ടെ. അപ്പോൾ മുട്ടയും തക്കാളിക്കറിയും. അങ്ങനെ എൻ്റെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറ് ഒരു 2 മിനിറ്റ് കൂടി വേവാനുണ്ട്. 5:30 ആയിട്ടോ, 5:30 ആയിട്ടുണ്ട്. ഒരു 1:10, ഒരു മണിക്കൂർ ഒരു 10 മിനിറ്റൊക്കെ വേണം ചോറ് വേവാൻ. അപ്പോൾ പുട്ടും ഉണ്ടാക്കി. പുട്ടിന് കറി മീൻകറി ഉണ്ട്, അത് കൂട്ടി ഞാൻ കഴിക്കും. പിന്നെ ആൻസിനാണെങ്കിൽ തക്കാളിക്കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടെന്നൊക്കെ പറയാം. ഭയങ്കര ഇഷ്ടം തക്കാളി, പച്ചയ്ക്ക് കഴിക്കാനും ഇഷ്ടം, അല്ലാതെ കഴിക്കാനും ഇഷ്ടം. പിന്നെ ചിലർക്കൊക്കെ തെറ്റിദ്ധാരണയുണ്ട് തക്കാളി കഴിച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നത്, വെറുതെ പറയുന്നതാണ്. തക്കാളിയിലുള്ളൊരു ഘടകമുണ്ട്, അത് കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. ഇല്ലാത്തവർ തക്കാളി കഴിച്ചത് കൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാനൊക്കെ എന്തുമാത്രം തക്കാളി കഴിച്ചിരിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ പച്ചക്കറി അങ്ങനെ അധികം സാലഡ് രൂപത്തിലൊന്നും കഴിക്കാൻ കൊള്ളത്തില്ലെന്നും പറയും, വിഷാംശം കൂടുതലുള്ളത് കൊണ്ട്. അത് മാത്രമാണ്, അല്ലാതെ വേറെ തക്കാളി കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഒത്തിരി പേര് തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവും. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ കിഡ്നി സ്റ്റോൺ ഉണ്ടാവുമോ, ഞാനൊക്കെ എന്തുമാത്രം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ വെറുതെ ഗൂഗിളിലും അതുപോലെ തന്നെയുള്ള ഡോക്ടേഴ്സ് തക്കാളിയുടെ ഗുണങ്ങൾ ദോഷങ്ങളെല്ലാം ഞാൻ പോയി ഒരുപാട് സെർച്ച് ചെയ്ത് വായിച്ചു നോക്കി. നമ്മുടെ സ്വഭാവം എന്താണെന്നറിയോ, ഒരാളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ശരിയാണ് ഇന്നതാണ്. അപ്പം നമ്മൾ എവിടെയെങ്കിലും നമ്മളൊരു കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകും എന്നൊരു കമൻറ്റ് കണ്ടാൽ വേറെ ആരെങ്കിലും തക്കാളി കഴിക്കുന്നത് കണ്ടാൽ നമ്മൾ അവിടെ പോയിട്ട് കമൻറ്റ് ഇടും. ഇവർ കമൻറ്റ് ഇട്ടുകൊണ്ട് എന്താ ഏതാണെന്നൊന്നും നമ്മൾ നോക്കാൻ പോകത്തില്ല.
അതാണ് നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മളതിൽ കൂടുതൽ ചിക്ക് ചെയ്യാൻ, ഞാൻ പക്ഷെ അങ്ങനെയല്ല, ഞാൻ തികച്ചും വേറിട്ട വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മൾ നോക്കിയപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഒരു ഘടകം കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അത് ഉള്ളവർക്ക് ഉണ്ടായിട്ടുള്ളവർ വീണ്ടും കഴിച്ച് ചിലപ്പം ഉണ്ടാകാനുള്ള ചാൻസ് അല്ലെങ്കിൽ കൂടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇതിപ്പോൾ കിഡ്നി സ്റ്റോൺ മാറുന്നതിന് മുമ്പ് തക്കാളി പച്ചയ്ക്ക് കഴിക്കാൻ കൊള്ളില്ല, അല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. തക്കാളിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ജസ്റ്റ് പോയി തക്കാളിയുടെ ഗുണങ്ങൾ, ദോഷങ്ങൾ, തക്കാളി കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുമോ എന്നൊക്കെ പോയി വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കൂടുതൽ അറിവുകൾ കിട്ടും. ഒരുപാട് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതോ അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സാധാരണക്കാർ എഴുതി വെച്ചതോ ആയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഒരുപാട് മാഗസീൻസിൽ, വനിതാ പോലെയുള്ള മാഗസീൻസിൽ പ്രസിദ്ധരായ പ്രമുഖരായ ഒരുപാട് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ തക്കാളിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കി വെച്ചു. പിന്നെ മുട്ട രണ്ടെണ്ണം പൊരിച്ചു. മുട്ട രണ്ടെണ്ണം പൊരിച്ചത് ആൻസൂട്ടനായതുകൊണ്ട് നമ്മൾ മുളകൊന്നും ചേർക്കാതെയാണ് കേട്ടോ. മുട്ട ഉപ്പും കുരുമുളക് പൊടി കുറച്ച് ജസ്റ്റ് ഒന്ന് വിതറി ഇട്ടെന്നേ ഉള്ളൂ. രണ്ട് മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കി. പിന്നെ ഇതാ മീൻകറിയാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് വെച്ച മീൻകറിയാണ്. നല്ല ചൂടോട് കൂടിയുള്ള മീൻകറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചൂടാക്കുന്നൊന്നുമില്ല. അതേപടി തന്നെ തലേദിവസത്തെ മീൻകറിക്ക് ടേസ്റ്റ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം മീൻകറിയെ. കണ്ടോ, അമ്മച്ചി വെച്ചതാണ് കേട്ടോ. അമ്മച്ചി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചിരി മീൻ വാങ്ങണം എന്ന്. പിന്നെ ഇവിടെ ഇരുന്നൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കറിയൊക്കെ എടുക്കാം. അതുപോലെ തക്കാളിക്കറി ഞാൻ ഇതിനകത്താണ് എടുക്കുന്നത്. അങ്ങനെ അത് ഓക്കെ ആക്കി.
അങ്ങനെ നമ്മുടെ ചോറും വാർത്തിട്ടു. ഇനിയിപ്പോൾ ഞാനിപ്പോൾ രാവിലെ ദാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണെങ്കിൽ നമ്മുടെ പുട്ടും മീൻകറിയും. ഇതെന്ത് കോമ്പിനേഷൻ എന്ന് ചോദിക്കണ്ട, ഞാൻ പുട്ടിൻ്റെ കൂടെ എന്ത് കിട്ടിയാലും കഴിക്കും. അപ്പം ദോശ മീൻകറി, ചപ്പാത്തി മീൻകറി, അപ്പം മീൻകറി എന്നൊക്കെ. അപ്പം മീൻകറിയൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ്. അയ്യേ അപ്പം മീൻകറി എന്ന് ചോദിക്കണ്ട. 5 അപ്പവും 2 മീനും കർത്താവ് പണ്ട് വീതിച്ചു കൊടുത്തതാണ് എല്ലാവർക്കും, പണ്ട് മുതലേ ഉള്ള പാരമ്പര്യം.
ഇത് കണ്ടിക്കണോ?
അൻസൂട്ടിനെ എന്തെടുക്കുവാന്ന് കാണിച്ചിട്ടെ. ബുക്കൊക്കെ പൊതിഞ്ഞൊക്കെ തരുമ്പോഴേ എടാ വേറെ പേപ്പർ എടുക്കണ്ട, അത് വെച്ച് ഞാൻ ശരിയാക്കി തരാം. എടാ അങ്ങനെ അല്ലടാ ഇറക്കാ, ആ തികയൂലടാ ഇറക്കാതാ. നീ എന്നാ നീ കാണിക്കണതാ?
ഇത്രയും പേപ്പർ കഴിയില്ല.
എത്രയും പേപ്പറാ? ആ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോ തികയുവോടാ? ആ നിനക്കെന്നെ ഒരു ലോജിക്കും ഇല്ല. രണ്ടായിട്ട് മടക്കി കഴിയുമ്പോ തികയുവോ? നീ പൊതിയണോണം വെച്ച് നോക്കിക്കേ പേപ്പറാ. അങ്ങനെയാണോ പൊതിയണത്? അത് ഒരു സൈഡല്ലേ ആയിട്ടുള്ളൂ. എടാ അതൊരു സൈഡല്ലേ ആയിട്ടുള്ളൂ എന്നാ. അന്ന് അവിടെ വെക്കാം, പിന്നെ പൊതിഞ്ഞു തരാം.
ഇനി മൊത്തത്തിൽ കിട്ടുന്നു.
ഇത് കണ്ടോ എങ്ങനെയാന്നാ? നേരെ വെച്ചു, നേരെ ഈ പേപ്പറിന്റെ അടിയിലും മുകളിലത്തെ ഒപ്പം വെച്ചു കണ്ടോ? ഒപ്പം വെച്ചിട്ട് ദേ ഇങ്ങനെ വരയിടണം, ബുക്ക് മടക്കി തന്നെ വെച്ചിട്ട്. എന്നിട്ട് അതിങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വിടണം. മനസ്സിലായോ? പിന്നെ അടുത്തത് ആ കത്രിക എങ്ങാ രണ്ട് സൈഡിൽ ഇത്രയും വേണ്ട. ഇത് വിടർന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റാപ്ലർ വെക്കാം.
ഫ്രണ്ട് നോക്കിയിട്ട് വേണം നെയിം സ്ലിപ്പ് ഒട്ടിക്കാനേട്ടാ. ഓക്കെ. അങ്ങനെ ആനസൂട്ടനെ ബുക്കൊക്കെ പൊതിഞ്ഞു കൊടുത്തു. ആനസൂട്ടന് ഇംഗ്ലീഷിന്റെ നോട്ട്ബുക്ക് തീർന്നേ. അപ്പോൾ എനിക്ക് വാങ്ങിച്ചോണ്ട് വരാൻ ഞാൻ ഇന്ന് മറന്നു പോകുന്നതുകൊണ്ട് ആനസൂട്ടന് പൈസ കൊടുത്തു വിട്ടു. അങ്ങനെ 20 രൂപ കൊടുത്ത് ആനസൂട്ട ബുക്കൊക്കെ വാങ്ങിച്ചോണ്ടാണ് വന്നത്. ഞാനെന്നും ഇങ്ങനെ നേരത്തെ പോകുമ്പോൾ ആനസൂട്ടന് ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പോണ കാണുമ്പോൾ അവനങ്ങ് ഫീലിങ്സ് അടിച്ച് പോവുക. പിന്നെ അവൻ ഇവ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോഴേ ഞാനില്ലല്ലോ വീട്ടിൽ. അപ്പം അതിന്റെ ഒരു അവന് ഭയങ്കര വിഷമാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലെ രാവിലെ ഇവിടെ ആ നിനക്ക് വിഷമാണോ? നിനക്കും വിഷമാ? ആ ബാസ്ക്യൂനും വിഷമാന്നാ പറഞ്ഞേ. ബൊമ്മാസിന്റെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ, അത് പാവം മിണ്ടാപ്രാണി. അപ്പോൾ ഓ കഷ്ടപ്പെട്ട് ബാസ്ക്യൂനെ പൊക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതു പുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. Designing Bindu and dance.
Bindu. Bye.
ഉമ്മ.